നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അക്കാര്യവും തീരുമാനമായിരിക്കുന്നു. Olympics ഇൽ Argentina യുടെ ഗ്രൂപ്പിലെ അവസാന ടീം ഏതാണ് എന്നുള്ളത് തീരുമാനമായിരിക്കുന്നു. ഏഷ്യൻ ടീമായിട്ടുള്ള ഇറാഖാണ് അവർക്കെതിരെ ആ, ഒരു ഗ്രൂപ്പിലെ അവസാന ടീമായിട്ടിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ ഇന്തോനേഷ്യയെ രണ്ടേ ഒന്നിന് തോൽപ്പിച്ചുകൊണ്ടാണ് അവർ ഈ ഒരു യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നത്. എന്തായാലും ഹാവിയർ മഷ്റാനോയുടെ ടീം ഇത്തവണ വലിയ പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് തന്നെയാണ് Olympics ഇലേക്ക് പോകുന്നത്. നിലവിൽ അവർ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരും ലോക ചാമ്പ്യന്മാരുമാണ്. കോപ്പ അമേരിക്ക അടുത്ത കോപ്പ അമേരിക്കയുടെ തൊട്ടരികിൽ എത്തി നിൽക്കുമ്പോൾ Olympics ഇൽ അവർ വീണ്ടും ഒരു സ്വർണം പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കറിയാം, അണ്ടർ ട്വന്റി ത്രീ ടീമാണ് Olympics ഇൽ കളിക്കുക. മൂന്ന് സീനിയർ താരങ്ങളായിരിക്കും ഉണ്ടാവുക. എന്തായാലും Messi കളിക്കുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. Angel Di Maria എന്തായാലും ഞാനില്ല Olympics ഇന് എന്നുള്ളത് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യവുമാണ്. ഇനി Argentina യുടെ Olympics ഇലെ ആ, മത്സരങ്ങൾ ഏതൊക്കെ ടീമുകൾക്കെതിരെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പം ഇറാഖ് ആ, ഈ ഒരു ടീമിലേക്ക്, ഈ ഒരു ഗ്രൂപ്പിലേക്ക് വന്നു. അപ്പോൾ ആദ്യ മത്സരം മൊറോക്കോക്കെതിരെയാണ് വരുന്നത്. Argentina യുടെ Olympics ഇലെ ആദ്യ മത്സരം ജൂലൈ ഇരുപത്തി മൂന്നിന് ബുധനാഴ്ച മൊറോക്കോക്കെതിരെ നടക്കും. പിന്നെ ജൂലൈ ഇരുപത്തിയേഴിന് ലിയോണിൽ വെച്ചിട്ട് ആ, ഇറാഖിനെതിരെയാണ് Argentina യുടെ രണ്ടാമത്തെ മത്സരം. അതിനുശേഷം ഗ്രൂപ്പിലെ അവസാന മത്സരം ജൂലൈ മുപ്പതിന് വീണ്ടും ലിയോണിൽ വെച്ചിട്ട് തന്നെ യുക്രൈനെതിരെ Argentina കളിക്കും. ഇതാണ് ഇപ്പോൾ ആ, Argentina യുടെ ആ ഒരു Olympics ഇലെ ഫിക്സ്ചർ എന്ന് പറയുന്നത്. എന്തായാലും നമുക്കറിയാം, ജൂൺ ജൂലൈ മാസങ്ങളിൽ കോപ്പ അമേരിക്കയാണ്. അത് കഴിഞ്ഞാൽ ഉടൻ ജൂലൈ മാസത്തിൽ തന്നെ ഒളിമ്പിക് ഫുട്ബോൾ കൂടി വരുന്നു എന്നുള്ളത് ഫുട്ബോൾ പ്രേമികളെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് എത്തിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.